Kothamangalam ത്തെ ഫയർഫോഴ്സിന് ഒരു കോൾ വന്നപ്പോൾ അത് ഇത്ര വലിയ പൊല്ലാപ്പാകുമെന്ന് ആരും കരുതിയില്ല. സ്ഥലത്തെത്തി നോക്കിയപ്പോഴാണ് മൂന്ന് നില കെട്ടിടത്തിന് മുകളിലെത്തിയ പോത്തിനെ രക്ഷപ്പെടുത്തണം. നമ്മുടെ ഫയർഫോഴ്സ് മടിച്ചില്ല. ഒന്നര മണിക്കൂർ കൊണ്ട് പോത്തിനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ അവർ താഴെ ഇറക്കി.
നേരമൊന്ന് ഇരട്ടി വന്നപ്പോഴാണ് ആളൊഴിഞ്ഞ കെട്ടിടത്തിന്റെ ടെറസിൽ ഒരു പോത്ത് നിൽക്കുന്നത് കാണുന്നത്. ആദ്യം നാട്ടുകാർ സംശയിച്ചു, ഈ കെട്ടിടത്തിന്റെ മുകളിൽ പോത്തോ, ഇതെങ്ങനെ സംഭവിച്ചു? സംശയിച്ചു നിന്നവർ കെട്ടിടത്തിന് മുകളിൽ കയറി ഉറപ്പിച്ചു, പോത്ത് തന്നെ. മൂന്ന് നിലയുള്ള കെട്ടിടത്തിന് മുകളിലേക്ക് കയറാനുള്ളത് കഷ്ടിച്ച് ഒരാൾക്ക് കടന്നു പോകാവുന്ന പടിക്കെട്ടുകളാണ്. ഇതുവഴി എങ്ങനെ ഈ പോത്ത് മുകളിലെത്തിയെന്നത് ഒരു അത്ഭുതമായിരുന്നു. എങ്ങനെയൊക്കെയോ മുകളിലെത്തി, തിരിച്ചിറങ്ങാൻ കഴിയുന്നില്ല. ഇതായിരുന്നു പോത്തിന്റെ അവസ്ഥ. ആളുകൾ കൂടിയതോടെ പോത്ത് വിരണ്ടു. ഒടുവിൽ നാട്ടുകാർ പതിവ് പോലെ ഫയർഫോഴ്സിനെ അങ്ങ് വിളിച്ചു. പറന്നെത്തിയ ഫയർഫോഴ്സിന് ഇത്തരമൊരു ദൗത്യം ആദ്യമായിരുന്നു. വിരണ്ടു നിന്ന പോത്തിനെ കീഴ്പ്പെടുത്താൻ അവർ നന്നേ പണിപ്പെട്ടു. ഒടുവിൽ കാലുകൾ ബന്ധിച്ച് പോത്തിനെ താഴെ ഇറക്കാനായി ശ്രമം. നല്ല ഭാരമുള്ള പോത്തിനെ കയറിൽ കെട്ടി ഉയർത്തി താഴേക്ക് മെല്ലെ മെല്ലെ ഇറക്കി. അത് വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. കെട്ടിടത്തിന് മുകളിലും താഴെയുമായി മുപ്പതോളം പേർ വേണ്ടി വന്നു പോത്തിനെ സുരക്ഷിതമായി താഴെ ഇറക്കാൻ. മുന്നൂറ് കിലോയോളം ഭാരമുള്ള പോത്തിനെ ടെറസിന്റെ പാരപ്പറ്റിലേക്ക് ഉയർത്തിയെടുക്കാനായിരുന്നു ഏറെ ബുദ്ധിമുട്ടിയതെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. നിലത്തെത്തിച്ച് കാലിലെ കെട്ടഴിച്ചതും പോത്തുഷാറായി. നേരെ ഒരു ഒറ്റ ഓട്ടമായിരുന്നു കൂടെയുള്ള മറ്റു പോത്തുകളുടെ അടുത്തേക്ക്. Mathrubhumi News, കൊച്ചി.